Hello guys, welcome to my YouTube channel. ഇന്ന് നമ്മളൊരു പപ്പായ കറിയാണ് വെക്കാൻ പോകുന്നത്. പപ്പായ നിങ്ങൾ കഴിക്കാറുണ്ട്, ഫേസ് മാസ്ക് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കൽ കറിയാക്കി വെച്ചിട്ടുണ്ടോ? അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ ആ കറിയാണ് വെക്കാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. അത് കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ല് അമർത്തണേ, അത് മറക്കരുത്. ഓക്കെ, നോക്കിയാലോ എങ്ങനെ വെക്കാന്ന്. ഓക്കെ, വരും ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ കഴുകി വെച്ച പപ്പായയാണ്. ഇതിക്ക് നമ്മൾ ഉപ്പും സാധനങ്ങളൊക്കെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഉപ്പാണ് ഗൈസ്, കല്ലുപ്പ് അതിടുന്നു. എന്നിട്ട് നമ്മൾ മുളക് പൊടിയാണ് ഇടേണ്ടത് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ഇടാം, അതും ഇടാം. പിന്നെ ഗൈസ് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളിതൊക്കെ അടുപ്പത്ത് വെച്ച് ഇനി ഇത് കുറച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞങ്ങൾ കുട്ടിക്കളത്തിലാണ് വെക്കാറുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് തേങ്ങ ചിരകി വെക്കാം. തളിച്ചു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെക്കാം. ഇത് നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മൾ തേങ്ങ ഒക്കെ ചിരകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഞാനും കഴിക്കും കുറച്ച്. അപ്പൊ കഷ്ണങ്ങൾ കുറച്ച് വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് നന്നായി ഉടച്ചു കൊടുക്കുക കേട്ടോ. നല്ല സാധനമാണിത്, നാട്ടിലൊക്കെ ഉണ്ടാവുന്നതാണ്. ഇനി ഇതിലേക്ക് തേങ്ങ ഒഴിക്കാൻ പോവുകയാണ്. ഇതാരാ ഇളക്കുന്നതറിയോ? ഞാനത് ഇളക്കണ്. ഇപ്പതാ അമ്മയെ ഇളക്കുന്നത്. എന്നെ വിട്ടു അമ്മേ. എന്താലേ ഉപ്പും മുളകൊക്കെ പാകാണോ നോക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. അതുപോലെ കൊഴുപ്പും നിങ്ങളുടെ പാകത്തിലാക്കാം.
നന്നായി തിളയ്ക്കണം, അതുവരെ വെയിറ്റ് ചെയ്യണം. നന്നായി തിള വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വയ്ക്കാം. നമ്മളിത് വറുത്തിടാൻ പോവുകയാണ്. ചട്ടി വെച്ചു, ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി എണ്ണ ചൂടായിട്ട് വേണം നമുക്ക് കടുക് പൊട്ടിച്ച് ഇടാൻ. കടുക് പൊട്ടിയ ശേഷം കറിവേപ്പില ഇടുക കേട്ടോ. ഗൈസ്, ഇതൊക്കെ നമ്മുടെ തെറിച്ചു പോകുന്നുണ്ട് ചെറുതായിട്ട്, അത് സൂക്ഷിക്കണം കേട്ടോ നിങ്ങള്. അപ്പൊ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കറി റെഡി ആയിട്ടുണ്ട്. നല്ല കറി. ഇന്ന് ഞാൻ ഇത് കുട്ടിച്ചോറുണ്ട് ഗൈസ്. അപ്പൊ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഡിഷാണ്. എല്ലാവർക്കും ബൈ.